ഹലോ, അപ്പം നമുക്കിന്നൊരു പ്രോൺസ് ബിരിയാണിയുടെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം അല്ലേ. പ്രോൺസ് നമ്മൾ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീരും, പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് എണ്ണയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതൊരു മിക്സ് ചെയ്ത് ഒരു മുപ്പത് മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മൂന്ന് കറുകപ്പട്ട, എട്ട് ഗ്രാമ്പു, അഞ്ച് ഏലക്ക, പിന്നെ മൂന്ന് ബേ ലീവ്സ് ഇട്ടിട്ട് നമുക്ക് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കൊരു അര സവാള നന്നായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് വഴറ്റിയൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് അത് വറുത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ മുന്നേ ബസ്മതി അരി നന്നായിട്ട് കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് നാഴി അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത് നമ്മൾ. അത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ സവാള വറുത്തതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അരി ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. അരിയുടെ കളറൊക്കെ മാറി നല്ലൊരു മണമൊക്കെ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറും കേട്ടോ അരിയുടെ. ആ സമയത്ത് നമുക്ക് നല്ല ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒരു ഒരു നാഴി ബസ്മതി അരിക്ക് രണ്ട് നാഴി വെള്ളം വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നാല് നാഴി വെള്ളം കേട്ടോ നമ്മളിപ്പോൾ റൈസിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അരിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇരുപത് ടു മുപ്പത് മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇതിപ്പോൾ കണ്ട കുറേ ഒഴിച്ചേക്കുന്ന പോലെയുണ്ട്, പക്ഷേ അധികം ഇല്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇത് പരന്ന പാനായതുകൊണ്ടാണ് കേട്ടോ കുറേ തോന്നുന്നത്. അപ്പം നമുക്ക് എന്നിട്ട് ആ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ നന്നായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. വല്ലാണ്ട് മൊരിയിച്ചെടുക്കരുത്. ഷാലോ ഫ്രൈ ചെയ്തിട്ട് നമുക്കതൊന്ന് എണ്ണ വാർന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു പത്തല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക് നന്നായിട്ട് ചതച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ടൊരു പാൻ ചൂടാക്കി നമ്മൾ ചെമ്മീൻ ഫ്രൈ ചെയ്ത ഓയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്കൊരു മൂന്ന് മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. സവാള നന്നായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ച ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ മൂന്ന് തക്കാളി അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് ഉടഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് അര ടേബിൾ സ്പൂൺ ഗരം മസാല, കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്കൊരു അഞ്ച് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ തുറന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചെമ്മീൻ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ആ മസാലയും ചെമ്മീനൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അത് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നന്നായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം കേട്ടോ. നമ്മൾ ഈ പാനിൽ തന്നെയാണ് നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ.
ഞാൻ മല്ലിയില ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ എല്ലാവരും വഴറ്റി വെ അടച്ച് വെക്കുന്ന സമയത്ത് മല്ലിയില ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് മാറ്റി വെച്ച സമയത്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് അരി ഈ പകുതി ഭാഗം അരി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഗരം മസാല നമുക്ക് ജസ്റ്റ് ഒന്ന് അരിയുടെ മുകളിൽ തൂവി കൊടുത്തിട്ട് നമ്മുടെ ചെമ്മീൻ മസാലയുടെ ഒരു ലെയർ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെമ്മീൻ മസാല നമ്മൾ മുഴുവനായിട്ട് അതിലേക്ക് ലെയർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മൾ മാറ്റി വെച്ച ബാക്കിയുള്ള റൈസ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കി വന്ന റൈസ് എല്ലാം ലെയർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് കുറച്ച് ഗരം മസാല അതിലേക്കൊന്ന് തൂവി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നമ്മളെ സവാള നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കശുവണ്ടി മുന്തിരിയും നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും നമുക്കൊരു ലെയർ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് മല്ലിയില ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം കേട്ടോ. എയറൊന്നും പുറത്ത് പോകാത്ത വിധം ഹോളൊക്കെ ഞാൻ ടിഷ്യൂ വെച്ച് അടച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ പ്രോൺസ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മിക്സ് ചെയ്യാൻ കുറച്ച് പാടാണ്. അപ്പം ഞാനൊരു ഇച്ചിരി വലിയ പാത്രത്തിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല റെസിപ്പിയാണ്, എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ബായ്.